കൊള്ളാം, പൊളി സാധനം.
പടം എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
മമ്മൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, രോമാഞ്ചം. അത് മാത്രമല്ല ആൾക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
കതറിയിട്ടുണ്ട്, സൂപ്പറാണ്, അടിപൊളി.
പ്രായത്തിൽ മമ്മൂട്ടി ചെയ്യുന്ന ഒരു അത്യുഗ്ര റോളാണ്.
പിന്നെ നല്ല ഫൈറ്റുണ്ട്, വില്ലനും കൊള്ളാം. ബട്ട് സ്റ്റോറി എല്ലാം പ്രിഡിക്റ്റബിളാണ്.
മമ്മൂട്ടിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
മമ്മൂട്ടി പെർഫോമൻസ്, വില്ലൻ പെർഫോമൻസ് കിടിലം. പക്ഷെ സ്റ്റോറി വൈസ് നോക്കണ്ട, ആക്ഷൻ കാണാനും പിന്നെ നല്ല മേക്കിംഗ് കാണാനും വില്ലനെ കാണാനും മമ്മൂട്ടി പെർഫോമൻസാണ് ഇത്ര കാണാനുള്ളൂ.
നല്ല പടത്തിലുള്ള
ആ പക്ഷേ അപ്പോൾ എല്ലാം പ്രിഡിക്റ്റബിൾ. ഇഷ് ഒരുപാട് സിനിമയിൽ കണ്ട സീൻസ് നമ്മൾ കാണുന്നുണ്ട് ഇതിനകത്ത്.
നമുക്ക് വർക്കാവാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, പക്ഷേ എന്നാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി എൻ്റർടൈനറാണ്.
പടം
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
നല്ല പടമാണ്.
മമ്മൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
കിടിലം.
മമ്മൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി, അടിപൊളി, ഫൈറ്റൊക്കെ സീൻ.
എല്ലാത്തരം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന പടം. ഒരു മാസ് ആക്ഷൻ പടത്തിൽ മമ്മൂട്ടി കുറെ തലക്കേശിൽ അഭിനയിക്കുന്നു.
ഓ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്?
കൊള്ളാം, അടിപൊളി, രോമാഞ്ചം. അത് മാത്രമല്ല ആൾക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ട്.
എന്തോ?
മമ്മൂട്ടിയുടെ പെർഫോമൻസ്?
മമ്മൂട്ടി കതറിയിട്ടുണ്ട്, സൂപ്പറാണ്, അടിപൊളിയാണ്.
നല്ല പടമാണ്, അടിപൊളി പടം.
രാജ്മി ഷെട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിട്ടുണ്ട്.
ഉള്ള നല്ല അടിപൊളി പടമായിരുന്നു.
മമ്മൂട്ടി രാജ്യത്ത് നൂറ് കോടി നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ പ്രായത്തിൽ മമ്മൂട്ടി ചെയ്യുന്ന ഒരു അത്യുഗ്ര റോളാണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? രാജ്ബി ഷെട്ടിയൊക്കെ മലയാളത്തിൽ ആദ്യമായിട്ടല്ലേ അഭിനയിക്കുന്നത്?
അത് സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളിയായിട്ട് അഭിനയിച്ചു.
ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
ഇത് എടുത്തു പോരെ?
എടുത്തു കൊള്ളാം, പക്ഷെ ഒരുപാട് സിനിമയിൽ കണ്ട ഒരു ഫീലുണ്ട്. എല്ലാം പ്രിഡിക്റ്റബിൾ. ഞാൻ മിക്ക സിനിമ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത് ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്, അതൊരു ആവശ്യമുള്ളൂ. അത് മാറ്റിക്കഴിഞ്ഞാൽ കിട്ടില്ല.
മമ്മൂട്ടി രാജ്യത്ത് നൂറ് കോടി നേടുമെന്ന് തോന്നുന്നു.
അമ്പത്, ഇത് അമ്പത് എടുക്കും തോന്നണം.
ഏറ്റവും ത്രില്ലിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അതായത്
ത്രില്ലറായിട്ടല്ല, ഇത് ആക്ഷൻ പടം മാത്രം, ആക്ഷൻ പടം മാത്രം. സ്റ്റോറി വൈസ് നോക്കണ്ട, വേറെ ആക്ഷൻ അത്രേ ഉള്ളൂ.
സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് തോന്നുന്നു.
സെക്കൻഡ് പാർട്ടിന് ഹിന്റ് തന്നു. ഇതിനി ഇത് ഹിറ്റ് ആവുകയാണെങ്കിൽ സെക്കൻഡ് പാർട്ട് വരും, ഇല്ലെങ്കിൽ സെക്കൻഡ് പാർട്ട് ഇറങ്ങൂല മിക്കവാറും. ലാസ്റ്റ് ലാസ്റ്റ് സെക്കൻഡ് ഹാഫ് കിട്ടില്ല, ഫസ്റ്റ് ഹാഫ് ഇച്ചിരി ചില്ലാണ്. എന്തായാലും സ്റ്റോറി വൈസ് ബാഡ്.
പടം എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ലെന്ന് തോന്നി. ബി ജി എം കുറച്ച് സ്ഥലത്തൊക്കെ വർക്കാവാത്തതുപോലെ തോന്നി. ക്ലൈമാക്സ് സൂപ്പറാണ്.
കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആയിട്ട് മമ്മൂട്ടിയുടെ, പിന്നെ മമ്മൂക്ക ആയതുകൊണ്ട്.
രാജ്ബി ഷെട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
രാജ്ബി ഷെട്ടി അടിപൊളിയാണ്. പിന്നെ ചില സ്ഥലത്ത് നമുക്ക് വർക്കാവാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, പക്ഷേ എന്നാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി എന്റർടൈനറാണ്.
എല്ലാത്തരം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പടമാണ്.
അങ്ങനെ ചോദിച്ചാൽ അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും
അത് ടിപ്പിക്കൽ ആക്ഷൻ മൂവീസ് പോലല്ല. ഇപ്പം സ്റ്റോറി ലൈൻ പ്ലോട്ട് കുറേ നമ്മൾ കണ്ടുള്ള ഒരു പാറ്റേൺ ആയിരിക്കും, പക്ഷേ മടുപ്പിച്ചില്ല പല സ്ഥലങ്ങളിലും. അങ്ങനെ തോന്നി.
സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്, അതിനെപ്പറ്റി?
അത് പറഞ്ഞാൽ മോശമല്ല, അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
പക്ഷേ ക്ലൈമാക്സ് വർത്ത് വാച്ചിങ് ആയിരുന്നു.